ഞാനിത് ആ വീഡിയോ ഒക്കെ എടുത്ത് ഇപ്പോൾ പൂവാറമ്പ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇന്ന് കണ്ട നല്ലൊരു കാഴ്ച നിങ്ങളെ കൂടെ കാണിക്കാൻ തോന്നി.
ഇന്ന് പുലർച്ചെ ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് നമ്മുടെ പൂവാട്ടുപറമ്പയിലെ നമ്മുടെ സേവാഭാരതി പ്രവർത്തകർ ഭക്ഷണം, വെള്ളം, വിവിധ തരത്തിലുള്ള വസ്ത്രങ്ങൾ, മെഡിസിൻസ് എല്ലാം ഇവിടെ ദാ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് പ്രളയകാലത്തെ നമ്മൾ അതിജീവിച്ചിട്ടുണ്ട് അല്ലേ? ഒരു ഒരു ഭാഗത്തെ കുറച്ച് ആളുകൾക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മളെന്താ പറയുക, മറ്റ് ജില്ലകളിൽ നിന്നെല്ലാം അവർ സഹായഹസ്തവുമായി വരുന്ന ഒരു കാഴ്ചയാണ്. നമ്മൾ മലയാളി എന്നൊരൊറ്റ ലേബലിൽ നമ്മൾ കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ നമ്മൾ സഹായഹസ്തവുമായി വസ്ത്രവും ഭക്ഷണവും വെള്ളവും എല്ലാം മെഡിസിൻസും എല്ലാം കരുതിക്കൊണ്ട് അവിടേക്ക് ചെല്ലാറാണ് ഈ രണ്ട് പ്രളയകാലത്തും നമ്മൾ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ദാ നമ്മുടെ വയനാട്ടിലൊരു വൻ ദുരന്തം, ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ഉരുൾപൊട്ടലാണ് ഈ ഒരു വർഷം ഉണ്ടായിട്ടുള്ളത്. അപ്പം അതിന് കൈത്താങ്ങായിട്ട് ഇതാ ഇന്ന് രാവിലെയാണ് അപകടം നടന്നിട്ടുള്ളത്. അപ്പം ഇന്ന് രാത്രി തന്നെ ഇവിടുന്ന് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് വിവിധ സ്ഥലത്തു നിന്നൊക്കെ അവർ കളക്ട് ചെയ്ത് കുന്നമംഗലം എത്തിച്ച് അവിടെ നിന്നൊരു വാഹനത്തിലാണ് നമ്മൾ വയനാട്ട് വയനാട്ടിലേക്ക് പോകുന്നത്. അപ്പം എന്തായാലും അവശ്യ സാധനങ്ങളെന്ന് പറയുമ്പോൾ എല്ലാവരെയും അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ ഒരു ഉടുതുണിക്ക് മറുതുണി പോലും ഇല്ലാത്തൊരു സാഹചര്യമായിരിക്കും. എന്തായാലും അവർക്ക് വേണ്ട അവശ്യ സാധനങ്ങളൊക്കെ നമ്മുടെ മറ്റ് ജില്ലകളിലൊക്കെയുള്ള ആളുകൾ നമ്മളെ പ്രളയകാലത്തെ പോലെ തന്നെ അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ എത്തിച്ചു നൽകണം. എന്തായാലും എൻ്റെ മുന്നിൽ കണ്ടൊരു കാഴ്ചയാണ് ഇന്ന്. അപ്പം നിങ്ങളിലേക്കും കൂടി എത്തിക്കാം എന്ന് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പം എന്തായാലും ഈ പ്രവൃത്തി ചെയ്യുന്ന എല്ലാവർക്കും നന്മകൾ വരട്ടെ. അതുപോലെ മറ്റുള്ളവരും ഇതുപോലെ തന്നെ എന്താ പറയുക, സാധനങ്ങളും അവർക്ക് വേണ്ടി അവശ്യ സാധനങ്ങളൊക്കെ എത്തിച്ച് നൽകട്ടെ. നൂറ്റി ഇരുപത്തി ചില്ലാൻ മൃതദേഹങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളത്. ഇനിയും മൃതദേഹങ്ങൾ കൂടാനാണ് സാധ്യത എന്നാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. പല മൃതദേഹങ്ങളും ആളെ തിരിച്ചറിയാൻ തന്നെ പ്രയാസപ്പെടുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു വലിയ ദുരന്തമാണ് അവിടെ നടന്നിട്ടുള്ളത്. വീടും ഉറ്റവരെയും ഉടയവരെയും ഒക്കെ നഷ്ടപ്പെട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന അവരെ നമ്മൾ ചേർത്ത് നിർത്തും. നമ്മൾ മലയാളികൾ അവർക്കൊരു കൈത്താങ്ങായിട്ട് നമ്മൾ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കട്ടെ.